വിദേശത്ത് ജീവിതം നെയ്തെടുത്ത ലക്ഷക്കണക്കിന് മലയാളികളുണ്ട്. അക്കൂട്ടത്തിൽ Abu Dhabi യിൽ സന്തോഷകരമായ കുടുംബജീവിതം നയിച്ച് മുന്നോട്ടു പോയവരായിരുന്നു Malappuram തിരൂരിലെ അബ്ദുൽ ലത്തീഫും ഭാര്യ റുക്സാനയും. ഇരുവർക്കും അഞ്ചു മക്കളായിരുന്നു. മക്കളെ നോക്കാൻ ഇവർക്കൊപ്പം നിഴലുപോലെ വീട്ടുജോലിക്കാരിയും Malappuram Chamravattom സ്വദേശിനിയുമായ ബുഷ്റയും ഉണ്ടായിരുന്നു. കുടുംബം എവിടെ പോയാലും ബുഷ്റയേയും ഒപ്പം കൂട്ടിയിരുന്നു. ഒരു കുടുംബാംഗത്തെ പോലെ തന്നെ. ഇപ്പോഴിതാ ആ കുടുംബത്തെ തേടിയെത്തിയ ദാരുണമായ ഒരു അപകടത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരൂർ തൃപ്പനച്ചി കിഴശ്ശേരി സ്വദേശിയായ അബ്ദുൽ ലത്തീഫ് ദുബായിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്താണ് വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്നത്. ഭാര്യ റുക്സാനയും ബിസിനസ്സിൽ ഭർത്താവിനെ സഹായിച്ചിരുന്നു. ദമ്പതികൾക്ക് അഞ്ചു മക്കളായിരുന്നു. ഇസ, അസാം, അഷാസ്, അമ്മാർ, അയാഷ്. കഴിഞ്ഞ ദിവസമാണ് ലിവ ഫെസ്റ്റിവലിന്റെ വർണ്ണക്കാഴ്ചകൾ കാണാൻ കുടുംബം ഒരുമിച്ച് പുറപ്പെട്ടത്. സന്തോഷകരമായ യാത്രയായിരുന്നു. രാത്രി മുഴുവൻ കാഴ്ചകൾ കണ്ട് രുചികരമായ ഭക്ഷണവും കഴിച്ച് ചിരിയും കളിയുമായി വീട്ടിലേക്ക് പുലർച്ചെയോടെയാണ് മടങ്ങിയത്. അപ്പോഴാണ് അബ്ദുൽ ലത്തീഫിന് ഡ്രൈവിംഗിനിടെ ക്ഷീണമനുഭവപ്പെട്ടത്. തുടർന്ന് ഭാര്യ റുക്സാന ഡ്രൈവിംഗ് ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ യാത്രക്കിടെ നിയന്ത്രണം വിട്ട വാഹനം റോഡിലെ ഡിവൈഡറിലിടിച്ച് തകർന്നപ്പോൾ മൂന്ന് കുരുന്നുകളും വീട്ടുജോലിക്കാരി ബുഷ്റയും തൽക്ഷണം മരിക്കുകയായിരുന്നു. അഷാസ്, അമാർ, അയാഷ് എന്നീ മക്കളാണ് മരിച്ചത്. Abu Dhabi ദുബായ് റോഡിൽ ഷഹാമയ്ക്ക് സമീപം പുലർച്ചെ നാലിനും അഞ്ചിനുമിടയിലാണ് ഈ ദാരുണമായ അപകടം സംഭവിച്ചത്. മരിച്ച മൂന്ന് മക്കളുടെയും ബുഷ്റയുടെയും മൃതദേഹങ്ങൾ ബനിയാസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അബ്ദുൽ ലത്തീഫും റുക്സാനയും മക്കളായ ഇസ, അസാം എന്നിവരും Abu Dhabi ഷെയ്ഖ് ഷഖ്ബൂത്ത് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുമാണ്. പരിക്കേറ്റ മറ്റൊരു മകൻ അപകടനില തരണം ചെയ്തുവെന്ന വാർത്ത മാത്രമാണ് ഈ വലിയ ദുരന്തത്തിനിടയിലെ ഏക ആശ്വാസം. അതേസമയം മണിക്കൂറുകൾക്ക് മുൻപ് കളിച്ചു ചിരിച്ച് ആഹ്ലാദത്തോടെ കൂടെയുണ്ടായിരുന്ന തങ്ങളുടെ മൂന്ന് പൊന്നോമനകൾ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന യാഥാർത്ഥ്യം പക്ഷേ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന ആ മാതാപിതാക്കൾ ഇനിയും അറിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. പ്രിയപ്പെട്ട പിഞ്ചോമനകളെ ദുബായിൽ തന്നെ ഖബറടക്കുവാനാണ് ബന്ധുക്കൾ ആലോചിക്കുന്നത്. എങ്കിലും ലണ്ടനിൽ കഴിയുന്ന റുക്സാനയുടെ സഹോദരൻ എത്തിയ ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകൂ. ബുഷ്റയുടെ മൃതദേഹം നിയമനടപടികൾ പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും സാമൂഹ്യ പ്രവർത്തകൻ അറിയിച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.